അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജമാഅത്തുൽ ആഖിർ 4-ാം തീയതി, അതുപോലെ തന്നെ 25 നവംബർ പരിശുദ്ധമായ ഹറമിൽ പ്രഭാതം പുലർന്നു വരുന്നു. മിസ്ഫല ഇബ്രാഹിം ഖലീൽ റോഡാണ് കേട്ടോ. ഇവിടെയൊക്കെ ഹാജിമാരൊക്കെ ഇങ്ങനെ ക്യൂ നിന്നിട്ടാണ് ഭക്ഷണത്തിനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. ഇത്ര അള്ളാഹുവിന്റെ അനുഗ്രഹം എന്ന് പറയാം. പ്രഭാതം നമുക്ക് നല്ല കൺകുളിർക്കെ കാണാം കേട്ടോ. എന്തായാലും പരിശുദ്ധമായ ഹറമിന്റെ മുറ്റത്ത് പോയിട്ട് നമുക്ക് കഅബാലയത്തെ കാണാം. ഞാനിങ്ങനെ കഅബാലയം ലക്ഷ്യമാക്കി നടക്കുകയാണ് കേട്ടോ. ഈ നമ്പർ ഗേറ്റിന്റെ അടുത്തേക്ക്, ഒന്നാം നമ്പറിന്റെ അടുത്തേക്ക് ഇൻഷാ അല്ലാ. അങ്ങനെ കഅബാലയത്തിന്റെ അടുത്തെത്തി കേട്ടോ. ഇൻഷാ അല്ലാ നിങ്ങൾക്കൊക്കെ വേണ്ടി ഒരുപാട് പ്രാർത്ഥനകൾ പ്രഭാതത്തിൽ ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടും ചെയ്യും ഇൻഷാ അല്ലാ. ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അസുഖങ്ങൾ കൊണ്ടും പ്രയാസങ്ങൾ കൊണ്ടും. എന്നാലും ഇൻഷാ അല്ലാ എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ തരട്ടെ. ഈ പ്രഭാതത്തിന് മാത്രം കണ്ടോ നിങ്ങൾ, നിസ്കാരം കഴിഞ്ഞിട്ട് ഹാജിമാരിങ്ങനെ പുറത്തേക്ക് വരികയാണ്. ഇൻഷാ അല്ലാ എല്ലാവർക്കും അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യമൊക്കെ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സമയം ഏകദേശം കണ്ടോ 6:15.